പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമസ്കാരം. കേരളത്തിൽ ഇപ്പോൾ ഏറ്റവും അടുത്തായി പുറത്തു വന്ന തട്ടിപ്പിൻ്റെ വാർത്തയാണ് ഹൈറിച്ച് തട്ടിപ്പ് എന്നറിയപ്പെടുന്നത്. ഹൈറിച്ച് എന്ന പേരിൽ ആദ്യം അവരുടെ ഗ്രോസറി സർവീസിന് വേണ്ടിയും പിന്നീട് ക്രിപ്റ്റോ കറൻസി അടക്കമുള്ള വിവിധ സർവീസുകൾക്കും ആയി വലിയ തോതിൽ നിക്ഷേപകരിൽ നിന്ന് ധനം സമാഹരിക്കുകയും ആ ധനസമാഹരണം നിയമവിരുദ്ധമാണ് എന്നത് കണ്ട് കോഴിക്കോട് സ്വദേശിയായ ഒരു വ്യക്തി നൽകിയ പരാതി, ആദ്യം പോലീസിൽ പരാതി നൽകി. പോലീസ് ആ പരാതി അവഗണിക്കുകയും പിന്നീട് കോടതിയെ സമീപിച്ചപ്പോൾ കോടതി ഇടപെട്ടതിനെ തുടർന്നുള്ള അന്വേഷണത്തിലാണ് തട്ടിപ്പിൻ്റെ വിവരങ്ങൾ പുറത്തു വരുന്നത്. ഏതാണ്ട് ഒരു ലക്ഷത്തി അറുപത്തി മൂവായിരത്തിലധികം ആളുകളുടെ കയ്യിൽ നിന്നായി ആയിരത്തി അറുന്നൂറ്റി മുപ്പത് കോടി രൂപ നിക്ഷേപമായി സ്വീകരിച്ചു നടത്തിയ തട്ടിപ്പാണ് ഹൈറിച്ച് തട്ടിപ്പ് എന്ന് പറയുന്നത്. ഇത് മണി ചെയിൻ മാതൃകയിലുള്ള ഒരു പദ്ധതിയാണ്. ഇപ്പോൾ കേരളത്തിലെ ചരിത്രത്തിലെ ആദ്യത്തെ സാമ്പത്തിക തട്ടിപ്പല്ല ഹൈറിച്ചിൻ്റേത്. സമാനമായ നിരവധി തട്ടിപ്പുകളുണ്ട്. ഇപ്പോൾ ഏറ്റവും കഴിഞ്ഞൊരു മൂന്നാല് വർഷം മുമ്പാണ് ടോട്ടൽ ഫോർ you തട്ടിപ്പ് എന്ന പേരിൽ തിരുവനന്തപുരത്ത് നടന്നൊരു വലിയ തട്ടിപ്പിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച സൂത്രധാരകനായ ശബരിനാഥ് എന്ന വ്യക്തിക്കടക്കമുള്ള ആളുകൾക്ക് പിന്നെ ഇരുപത് വർഷത്തിലധികം തടവ് ശിക്ഷ കോടതി വിധിച്ചത്. കേരള ചരിത്രത്തിൽ ആട് തേക്ക് മാഞ്ചിയം തട്ടിപ്പ് അടക്കം വ്യത്യസ്ത തരത്തിലുള്ള സാമ്പത്തിക തട്ടിപ്പുകൾ, മണി ചെയിൻ തട്ടിപ്പുകൾ, എം എൽ എം വഴിയുള്ള തട്ടിപ്പുകൾ ഒക്കെ നടന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. വലിയ തോതിൽ നിക്ഷേപകരുടെ പണം ഇത്തരത്തിൽ പോവുകയും ചെയ്യുന്നുണ്ട്. ഹൈറിച്ച് തട്ടിപ്പിലും സംഭവിച്ചത് കേരളത്തിൽ നടന്നിട്ടുള്ള മണി ചെയിൻ തട്ടിപ്പിൻ്റെ പാറ്റേണിലുള്ള തട്ടിപ്പാണ്. നോക്കുക, ആദ്യം പോലീസിൽ പരാതി നൽകിയ ഇപ്പോൾ പോലീസ് അത് അവഗണിക്കുകയാണ് ചെയ്തത്. പരാതി നൽകിയ ആൾ റിട്ടയർഡ് എസ് പി ആണ്. എന്നിട്ടും പോലീസ് അവഗണിച്ചു എന്ന് പറയുന്നത് ഇത്തരം തട്ടിപ്പുകൾക്ക് വളരെ കൃത്യമായി പോലീസിൻ്റെ സംരക്ഷണം അല്ലെങ്കിൽ ഭരണകൂടത്തിൻ്റെ അല്ലെങ്കിൽ ഉന്നത അധികാരികളുടെ ഒരു സംരക്ഷണം ഉണ്ടാകും എന്നതാണ്. അപ്പോൾ അത്തരത്തിലാണ് നിരവധി തട്ടിപ്പുകൾ ഉണ്ടാവുകയും അത് പിന്നീട് തകരുമ്പോൾ പിടിക്കപ്പെടുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അപ്പോൾ മലയാളികളുടെ വലിയ തോതിലുള്ള മലയാളികളുടെ സമ്പത്ത് ഇത്തരത്തിലുള്ള തട്ടിപ്പ് കേന്ദ്രങ്ങളിൽ എത്തപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. മണി ചെയിൻ തട്ടിപ്പുകൾക്കെല്ലാം പൊതുവേ ഒരു രീതിയാണുള്ളത്. അപ്പോൾ ഇത്തരം തട്ടിപ്പുകളിൽ നിന്ന് വ്യാപകമായി പല കമ്പനികളും പൊട്ടിയിട്ടും വീണ്ടും വീണ്ടും ആളുകൾ ചേർന്നുകൊണ്ടിരിക്കുന്നു. ഇവിടെ നോക്കൂ, ഒരു ലക്ഷത്തി അറുപത്തി മൂവായിരത്തിലധികം ആളുകളാണ് പ്രബുദ്ധരെന്ന് കരുതപ്പെടുന്ന മലയാളി സമൂഹത്തിൽ നിന്നാണ് ഈ തട്ടിപ്പിലേക്ക് വന്നത്. അപ്പോൾ ഇതിൽ പരാതി കൊടുത്ത വ്യക്തി പരാതി കൊടുക്കാനുള്ള കാരണം ഇത് പിന്നെ കേരളത്തിൻ്റെ ഈ ധനവിനിമയം സംബന്ധിച്ച് പ്രൈസ് ചിറ്റ്സ് ആൻഡ് എന്നാ മണി സർക്കുലേഷൻ ആക്ടിൻ്റെ നിയമത്തിൽ ലംഘനം കണ്ടുകൊണ്ടാണ്, അത് അങ്ങനെ ലംഘിക്കുന്ന തരത്തിലുള്ള സമ്മാന വാഗ്ദാനങ്ങൾ കണ്ടുകൊണ്ടാണ് ഇത് തട്ടിപ്പാണ് എന്ന് സംശയിച്ചാണ് ഒരു വ്യക്തി, ഇത് നിക്ഷേപകരാരുമല്ല പരാതി നൽകിയത്, ഒരു പിന്നെ വ്യക്തി പരാതി നൽകിയത്. അപ്പോൾ ഇത്തരം പരാതികൾ ഉണ്ടാകുന്നത് പോലും പലപ്പോഴും നിക്ഷേപകരിൽ നിന്നല്ല. മണി ചെയിൻ തട്ടിപ്പിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം, സാധാരണഗതിയിൽ നിക്ഷേപകരെ ഒരാൾ പണം നിക്ഷേപിച്ചാൽ ആ നിക്ഷേപകരെ കൊണ്ട് മറ്റ് ആളുകളെ കണ്ണി ചേർക്കുക എന്നതാണ്. അപ്പോൾ ഏത് മണി ചെയിൻ തട്ടിപ്പുകളും തിരിച്ചറിയാൻ വേണ്ടിയിട്ടുള്ളൊരു മാർഗം അതാണ്. നിക്ഷേപകരായ ആളുകൾ പിന്നെ നിക്ഷേപകരെ കൊണ്ട് രണ്ടാമതാളെ കണ്ണി ചേർപ്പിക്കുക എന്നത്. ഇങ്ങനെ മണി ചെയിൻ്റെ കണ്ണിയുടെ എണ്ണം പരിശോധിച്ചാൽ ഏതാണ്ട് മുപ്പത്തി മൂന്നോ മുപ്പത്തിനാലോ ആകുമ്പോൾ ലോക ജനസംഖ്യയുടെ എണ്ണത്തേക്കാൾ കൂടുതൽ ആളുണ്ടെങ്കിലാണ് മുന്നോട്ട് പോവുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് അധികം ഒരു മണി ചെയിനും അധികകാലം നിലനിൽക്കില്ല എന്നത് പിന്നെ വളരെ കൃത്യമായിട്ടുള്ള സത്യമാണ്. അതിന് യാതൊരു സംശയവുമില്ല. ഒരു മണി ചെയിനും അത് എം എൽ എമ്മിൻ്റെ രൂപത്തിൽ വന്നാലും മൾട്ടി ലെവൽ മാർക്കറ്റിങ്ങിൻ്റെ രൂപത്തിൽ വന്നാലും മറ്റേതെങ്കിലും രൂപത്തിൽ വന്നാലും മണി ചെയിൻ നിലനിൽക്കുകയില്ല. അപ്പോൾ ചില പല മണി നേരിട്ടുള്ള മണി ചെയിൻ എന്നത് മനസ്സിലാക്കാതിരിക്കാൻ വേണ്ടി പകരം പ്രോഡക്റ്റുകൾ വിൽക്കുന്ന രീതിയിലും മണി ചെയിൻ നമ്മുടെ മുമ്പിലുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ ഇത്തരം സംവിധാനങ്ങളെ, പ്രത്യേകിച്ച് നിരവധി അംഗീകൃത ധനകാര്യ സ്ഥാപനങ്ങൾ ബാങ്കുകളൊക്കെ നൽകുന്നതിനേക്കാൾ വലിയ പലിശ വാഗ്ദാനം ചെയ്യുന്ന സംവിധാനങ്ങൾ, അതോടൊപ്പം തന്നെ നിക്ഷേപകരെ കൊണ്ട് കൂടുതൽ നിക്ഷേപകരെ ചേർക്കാൻ നിർബന്ധിക്കുന്ന സംവിധാനങ്ങൾ, ഇങ്ങനെയുള്ള സംവിധാനങ്ങളിൽ നിന്നൊക്കെ അകന്നു നിൽക്കുകയാണ് യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്തില്ലെങ്കിൽ ഇത്തരം തട്ടിപ്പുകൾ വ്യാപകമായിക്കൊണ്ടിരിക്കും. ഇത് വലിയൊരു സാമ്പത്തിക അധോലോകം ഈ ഇത്തരം തട്ടിപ്പുകളുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഈ തട്ടിപ്പുകളെല്ലാം വന്നുകൊണ്ടിരിക്കുന്നത് മലയാളിയുടെ സാമ്പത്തിക മായിട്ടുള്ള മോഹത്തിൻ്റെ കൂടി ഫലമാണ്. അധ്വാനിക്കാതെ കൂടുതൽ പണം നേടുക എന്ന ഒരു താല്പര്യത്തിൻ്റെ കൂടി ഫലമാണ് ഇത്തരം തട്ടിപ്പുകാർക്കുള്ള കേന്ദ്രം. അതേപോലെ തന്നെ ലോൺ ആപ്പുകൾ പോലെയുള്ള വേറെയും ഓൺലൈൻ തട്ടിപ്പുകൾ വേറെയും ധാരാളമുണ്ട്. ഇത്തരം സാമ്പത്തിക തട്ടിപ്പുകൾ, അതുപോലെ തന്നെ സമീപകാലത്ത് കേരളത്തിൽ വലിയ ദുരന്തങ്ങൾ വിതച്ചുകൊണ്ടിരിക്കുന്ന, ഇനി വിതയ്ക്കാൻ കൂടുതൽ വിതയ്ക്കാൻ പോകുന്ന ഒന്നാണ് ഓൺലൈൻ റമ്മികൾ. അപ്പോൾ അത്തരം സംവിധാനങ്ങളിലെല്ലാം അകന്നു നിൽക്കുകയും അത്തരം സംവിധാനങ്ങളെ തിരിച്ചറിയുകയും ചെയ്യുക എന്നത് മലയാളിയുടെ പ്രബുദ്ധ ബോധം എന്നതും രാഷ്ട്രീയ പ്രബുദ്ധത എന്നതിൻ്റെയൊക്കെ ഭാഗമാണ്. പക്ഷേ ഇത് തിരിച്ചറിയുന്നില്ല എന്നതാണ് പ്രധാനപ്പെട്ട ഒരു സത്യം. നമ്മുടെ ഗവൺമെൻറ് ഭരണ സംവിധാനങ്ങൾ, പോലീസ് അടക്കമുള്ള നിയമ സംവിധാനങ്ങൾ ഇത്തരം തട്ടിപ്പുകളെ എപ്പോഴും സംരക്ഷിക്കുകയാണ്. ഇപ്പോൾ ഹൈറിച്ച് തട്ടിപ്പിൻ്റെ കാര്യം തന്നെ ഇപ്പോൾ ചേർപ്പ് പോലീസ് എസ് ഐ ആണ് ഇത് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവരുടെ അന്വേഷണ പരിധി നിൽക്കുകയില്ല എന്നാണ് അവർ കോടതി നൽകിയുള്ള റിപ്പോർട്ട്. കൂടുതൽ വലിയ അന്വേഷണങ്ങൾ അതിനാവശ്യമാണ് എന്നതാണ്. കാരണം ഇത് ധനകാര്യ ഇടപാട്, സാമ്പത്തിക ഇടപാട്, ക്രിപ്റ്റോ കറൻസി അടക്കമുള്ള അന്താരാഷ്ട്ര ഇടപാടുകളടക്കം ഉള്ള ഒന്നായിട്ടാണ് ഈ തട്ടിപ്പിനെ ആദ്യ റിപ്പോർട്ടിൽ പോലീസ് നൽകിയിരിക്കുന്നത്. വസ്തുത ശരിയാണോ തെറ്റാണോ എന്ന് ഇനിയും തുടരന്വേഷണത്തിലേ അറിയാൻ കഴിയുകയുള്ളൂ. എങ്കിൽ പോലും പ്രാഥമികമായി തന്നെ ഇതൊരു വലിയ കൃത്യമായ തട്ടിപ്പാണ്. കേരളം കണ്ട ഏറ്റവും വലിയ സാമ്പത്തിക തട്ടിപ്പാണ് ഹൈറിച്ച് തട്ടിപ്പ്. അപ്പോൾ അത്തരം തട്ടിപ്പുകൾ ഇനിയും മലയാളത്തിൽ ഉണ്ടാകാ കേരളത്തിൽ ഉണ്ടാകാതിരിക്കണമെങ്കിൽ ഇത്തരം തട്ടിപ്പുകാരെ കരുതിയിരിക്കുകയും ഇത്തരം ഇടപാടുകളിൽ സൂക്ഷ്മത പാലിക്കുകയും നിയമവിധേയമല്ലാത്ത ഇടപാടുകളിൽ ചെന്ന് ചാടാതിരിക്കുക, കപടമായ വാഗ്ദാനങ്ങളിൽ ചെന്ന് ചാടാതിരിക്കുക, പണം ഇരട്ടിപ്പ്, പെട്ടെന്ന് പണം അധിക സാധാരണഗതിയിലുള്ള ബിസിനസ് വളർച്ചയോ അല്ലെങ്കിൽ സാമ്പത്തിക ധനകാര്യ സ്ഥാപനങ്ങൾ വഴിയുള്ള വളർച്ചയ്ക്കോ അപ്പുറമുള്ള ധനകാര്യ പ്രതീക്ഷകൾ, സാമ്പത്തിക പ്രതീക്ഷകൾ വെച്ചുകൊണ്ടുള്ള വാഗ്ദാനങ്ങളിൽ വീഴാതിരിക്കുക എന്നതാണ് ഈ തട്ടിപ്പിന് രക്ഷ നേടാനുള്ള ഒരു മാർഗം. ദൗർഭാഗ്യവശാൽ ഇത്തരം തട്ടിപ്പുകളിൽ വീണ്ടും വീണ്ടും കേരളീയർ ചെന്ന് ചാടുന്നു എന്നതാണ്. ഭരണകൂടം ഇതിനെ നിയന്ത്രിക്കാൻ യാതൊരു നടപടികളും എടുക്കുന്നില്ല എന്നത് മറ്റൊരു പ്രധാനപ്പെട്ട ഘടകമാണ്. ഇത്തരം സംവിധാനങ്ങൾക്കെതിരെ കർശന നടപടി ഈ നാട്ടിലെ അധികാരികൾ എടുക്കുകയും പ്രബുദ്ധരായ മലയാളികൾ ഇത്തരം തട്ടിപ്പുകളിൽ നിന്ന് അകന്നു നിൽക്കുകയും ചെയ്യണം എന്നാണ് ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്താനുള്ളത്.